Shameer Kunnamangalum ചാരിറ്റിയും ഇന്നോവ ക്രിസ്റ്റ കാറുമാണ് ഇന്നലെ മുതലേ വിവാദങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. ഒരു ഒരു തരത്തിൽ നമ്മളെ keralam മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മളെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അത് സൗദി ജയിലിൽ കിടക്കുന്ന റഹീമിന് കോടികളുടെ പിന്നെ സമ്പത്ത് കണ്ടെത്തുന്ന കാര്യത്തിലായാലും, ഇതുപോലെ ഇപ്പോൾ ഈ ഒരു വിദ്യ ഈ ഒരു കുട്ടിയുടെ കാര്യത്തിന് ഈ മൂന്ന് കോടി രൂപ പിരിച്ചെടുക്കുന്നതിന് ചെറിയ സമയം കൊണ്ട് പിരിച്ചെടുക്കുന്ന കാര്യത്തിലായാലും, അങ്ങനെ നിരവധി കാര്യങ്ങളിൽ keralam പലപ്പോഴും ഒരുമിച്ച് നിന്ന് വലിയ പ്രതിസന്ധികളെ, വലിയ രോഗങ്ങളെ, വലിയൊരു തുക കണ്ടെത്തുന്നതിനൊക്കെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊക്കെ നമ്മൾ അത്ഭു അത്ഭുതപ്പെടുത്തുന്ന തുകയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊന്നും ഇന്ത്യ ഇന്ത്യക്ക് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലോ ഉള്ള ആളുകൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു പരിപാടികളാണ്. അതിൽ എന്തൊക്കെ പറഞ്ഞാലും അതിൽ വിവാദങ്ങളും കുറ്റങ്ങളും കുറവുകളൊക്കെ പലപ്പോഴും പല സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ചാരിറ്റിയുടെ ഇതിൽ ഇത്തരം ആവശ്യങ്ങൾ വരുമ്പോൾ മൂന്ന് കോടിയും രണ്ട് കോടിയും അഞ്ച് കോടിയും പത്ത് കോടിയൊക്കെ വളരെ എളുപ്പത്തിൽ സംഘടിപ്പിക്കാൻ പറ്റുന്നത് ഈ മലയാളികളുടെ മനസ്സും ആ ഒരു ഒരുമയും തന്നെയാണ്. ഇപ്പോൾ shameerkunnamagalm എന്ന ചാരിറ്റി പ്രവർത്തകന് ഉണ്ടായ വിവാദം സത്യത്തിൽ അത് ഷമീറിൻ്റെ വീഴ്ച തന്നെയാണ്. ഏത് തരത്തിലായാലും അത്തരം ഈ ഒരു പ്രോത്സാഹനമായി എനിക്ക് തന്നായിരുന്നാലും ഗിഫ്റ്റായിട്ട് തന്നായിരുന്നാലും ആ കുട്ടിയുടെ ഒരു മൂന്ന് കോടി രൂപ ചികിത്സയ്ക്ക് ആവശ്യമുള്ള കുട്ടിയുടെ വീട്ടുകാർ തന്ന കുടുംബക്കാർ തന്നാണെന്ന് പറയുന്നത്. എന്നാൽ ഈ കുടുംബക്കാർക്ക് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കാനുണ്ടെങ്കിൽ ആ കുടുംബക്കാർക്ക് തന്നെ ഇതിൻ്റെ പിരിവ് ബാക്കിയുള്ള വേണ്ടിയിട്ട് ആ കുട്ടിയെ സംരക്ഷിക്കായിരുന്നല്ലോ. ഇത് നാട്ടുകാരിൽ നിന്ന് അമ്പതും നൂറും ഇരുപത്തഞ്ചും അഞ്ഞൂറും രൂപയെല്ലാം പിരിച്ച് അത് മൂന്ന് കോടി കഴിഞ്ഞതിന് ശേഷം ആ കമ്മിറ്റിക്കാരും ഇവരും കൂടെ കൂടി ഇങ്ങനെ ഒരു കുടുംബക്കാരോട് ചേർന്നാൽ ഞങ്ങളൊരു car സമ്മാനമായി നൽകുന്നെന്ന് പറയുന്നതും അങ്ങനെ ഒരു അവർ കൊടുക്കാൻ തീരുമാനിച്ചതും അതുപോലെ തന്നെ അത് സ്വീകരിക്കാൻ തീരുമാനിച്ചതും ഷമീറിൻ്റെ ഇതുവരെയുള്ള എല്ലാ നന്മകളെയും ചോദ്യം ചെയ്യുന്നത് തന്നെയാണ്. സമൂഹം ഇന്ന് ഷമീറിനെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അർഹതയില്ലാത്തൊരു സമ്മാനം, ഇത് എവിടെ നിന്നായിരുന്നാലും നമുക്ക് അർഹതയില്ലാത്ത നമ്മളൊരു സേവനം ചെയ്യുന്നു, ആ അതിൽ നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടാണെങ്കിൽ ഇത് പ്രതിഫലം പറ്റിയതായിപ്പോയി. ഇതന്നെയാലും ഷമീർ ഇപ്പോൾ ന്യായീകരിക്കുന്നുണ്ട്. ഈ ഞാൻ ഷമീറിൻ്റെ നല്ല പ്രവൃത്തികളെന്ന് കുറച്ച് കാണുന്നില്ല. നിങ്ങൾ ചെയ്ത ചിലപ്പോൾ നിങ്ങൾ ചെയ്ത വീഡിയോസിലൂടെ ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയിട്ടുണ്ടാവും, അവരുടെ പ്രാർത്ഥനകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ആ പ്ര ആ പ്രവർത്തികളൊക്കെ നല്ലതെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ ഇന്ന് ഈ സമ്മാനം സ്വീകരിക്കാൻ ഷമീർ കാണിച്ച ഇതും കൂടി മറ്റൊരാൾക്ക് നിങ്ങൾ കൊടുത്തോളൂ, അതിന് എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞെങ്കിൽ ഷമീർ അവിടെ മഹത്വം നിറഞ്ഞനായിരുന്നു. ആ സ്റ്റേജിൽ തന്നെ പറയാമായിരുന്നു. ഇത് സ്വീകരിക്കാൻ പിന്നീട് അതിനെ ന്യായീകരിക്കാൻ നോക്കുന്നതും പിന്നീട് വിവാദമായപ്പോഴത്തേക്ക് തിരിച്ചു കൊടുത്തതും അത് പിന്നെ വിമർശിക്കുന്നത് മറ്റൊരു ഇതേപോലെ ചാരിറ്റി ചെയ്യുന്ന മറ്റൊരു ആളിൻ്റെ കൂടെയുള്ള ആളുകളാണെന്ന് പറയുന്നതിലും അതിലൊന്നും പ്രസക്തിയില്ല. അവർ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ള അവസരം ഒരുക്കി കൊടുത്തത് ഷമീർ തന്നെയാണ്. ഷമീർ ആയാലും ഫിറോസ് കുന്നംപറമ്പിലായാലും നിങ്ങളൊക്കെ ചെയ്യുന്ന സേവനങ്ങളെ ഒരിക്കലും കുറച്ച് കാണുന്നില്ല. പലരും കുറ്റം പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഈ കാര്യത്തിൽ മുപ്പത് ഒരു മാസത്തോളം നിങ്ങൾ ആ നാടുകളിൽ ആ നാട്ടിൽ പോയി നിന്ന് സെറ്റ് ചെയ്ത കമ്മിറ്റിക്കാരായിട്ടൊക്കെ ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ പറയുന്ന ഞാനടക്കമുള്ളവർക്കൊന്നും ആ ബുദ്ധിമുട്ട് അറിയണമെന്നില്ല. പക്ഷെ നിങ്ങൾ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം സമ്പാദ്യങ്ങളും ഈ പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ നിങ്ങളൊക്കെ ചാരിറ്റിയിൽ വരുന്നതിന് മുന്നേയും ഉള്ള ജീവിത രീതികളും ജീവിത സാഹചര്യങ്ങളിലും അല്ല നിങ്ങൾ കടന്നു പോകുന്നത്. അത് ഫിറോസ് കുന്നംപറമ്പിലായാലും പിന്നീട് നിങ്ങളുടെ ജീവിത രീതിയും നിങ്ങളുടെ ഡ്രസ്സിൻ്റെ രീതിയിലും നിങ്ങളുടെ വാഹനത്തിൻ്റെ രീതിയിലൊക്കെ നിങ്ങളൊരു സമ്പന്നനായ രീതിയിലുള്ള ജീവിതം നയിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് എങ്ങനെയാണ് ഒരു ചാരിറ്റി ചെയ്ത് ഒരു ബിസിനസ്സുകാരന് പോലും പറ്റാത്ത രീതിയിൽ, വലിയ ബിസിനസ് ചെയ്യുന്നവരും പറ്റാത്ത രീതിയിലുള്ള ഒരു വളർച്ച നിങ്ങളൊക്കെ ജീവിത രീതികളിൽ എങ്ങനെ ഉണ്ടാകുന്നു? നിങ്ങൾ ഇന്നും ആ ഒരു അതുകൊണ്ട് നിങ്ങൾ സാധാരണക്കാരനായി ജീവിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ ഈ ചാരിറ്റിയിൽ വന്നതിന് ശേഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്കുണ്ടായ വലിയ മാറ്റങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
അത് ഏത് രീതിയിലായാലും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ നല്ലതാണ്, സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു നല്ല നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എല്ലാ മേഖലയിലും നമ്മൾ ആ സൂക്ഷ്മത പുലർത്തേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങളിലൊക്കെ വീഴ്ച ഉണ്ടായാൽ ഇനി ഇതുപോലെ നല്ല രീതിയിൽ ഒരു പെട്ടെന്നൊരു ആവശ്യം വന്നാൽ ഇത് ഒരുമിച്ച് നിന്ന് സഹായം ചെയ്യുന്ന ആളുകൾ പിൽക്കാലത്ത് ഇതുമായിട്ട് സഹകരിക്കാതെ വരികയും നമുക്ക് ഇത്ര വലിയ ഫണ്ടുകൾ കണ്ടെത്താൻ പറ്റാതെ വരികയും, നിങ്ങൾ മാറിക്കൊടുത്താലും ഇത് മറ്റൊരാൾ ഇത് ചെയ്യേണ്ടതും കൂടിയാണ്. മറ്റൊരാൾ അതിൻ്റെ നീതിപൂർവ്വം ചെയ്യാൻ മറ്റൊരാൾ കടന്നു വരേണ്ടതാണ്. ഇത്തരം പ്രവർത്തികളിലൂടെ പിന്നീട് ആർക്കും ഈ ഫണ്ട് കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യം, കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിന് വഴിയൊരുങ്ങുന്നത് പോലെയാണ് ഇപ്പോഴുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.